ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നോക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി നോക്കുന്നത് എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി എന്നാണ് നോക്കി ചോദിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നിങ്ങളിലേക്ക് വരുന്ന അബണ്ടൻസ് എന്താണെന്ന് ചോദിച്ചു. പിന്നെ ഒന്ന്, നിങ്ങൾ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. മറ്റൊന്ന്, എന്താണ് നിങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ചു. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ ഈ റീഡിങ് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. ഇതിനു വേണ്ടി കാര്യങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അവരുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പോസിറ്റീവ് എല്ലാം റെസനേറ്റ് ചെയ്യുക, ക്ലെയിം ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണ്. ഓക്കെ, thank you friends. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചപ്പോൾ കിട്ടിയത് ജഡ്ജ്മെൻ്റ് ആണ്. ഇതൊരു മേജർ ആർക്കന കാർഡാണ്. വിജയകാഹളമാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ നല്ലൊരു, അതായത് ഇതൊരു മേജർ ആർക്കന കാർഡെന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ കയ്യിലൊതുങ്ങുന്ന കാര്യമല്ല. ഇതൊക്കെ യൂണിവേഴ്സിൻ്റെ കയ്യിലൊതുങ്ങുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ലൈഫിൽ വന്നു പോകേണ്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയമാണ്, നിങ്ങൾക്ക് വിജയകാഹളമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിൻ്റെതായ റിസൾട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഒരു പോസിറ്റീവ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു സമയമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അബണ്ടൻസ് എന്താണെന്ന് ചോദിച്ചു. നിങ്ങളിലേക്ക് ആ സൂപ്പർ. അപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്ന അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതൊരു നർച്ചറിങ് ആണ്. ഒരു സ്ത്രീ വനിത ധാരാളം പൈസയായിട്ട് പണമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താമസിയാതെ നിങ്ങളിലേക്ക് നല്ലൊരു വെൽത്ത് സിറ്റുവേഷൻ, നല്ലൊരു സാമ്പത്തികമായൊരു ചുറ്റുപാടിലേക്ക് നിങ്ങൾ പോകുന്നതാണ്. അതാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരുന്ന അബണ്ടൻസ് ഫിനാൻസിൽ നിങ്ങൾ വളരെ നല്ല നിലയിലേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചത്. ചെയ്യേണ്ടത് വെച്ചപ്പോൾ നിങ്ങൾ വളരെ ഇമോഷണലായിട്ടോ ഒക്കെ ഇരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പവറുണ്ട്, നിങ്ങൾക്ക് നല്ല അറിവുണ്ട്, വ്യക്തിപരമായ നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അറിവും കഴിവൊക്കെ വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുക എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണ് ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ചു. നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യം, നിങ്ങൾ എന്തെങ്കിലും കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മടിച്ച് നിൽക്കുകയാണെങ്കിൽ അത് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങളതിന് മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുക. നിങ്ങളെന്തോ ഒരു കാര്യം ബിസിനസ്സായാലും ജോലിയാണെങ്കിലും എന്തിനാണെങ്കിലും നിങ്ങൾ വേണോ വേണ്ടയോ ചെയ്യണോ ചെയ്യണ്ടയോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. നിങ്ങളത് പ്ലാൻ ചെയ്യുന്നേ ഉള്ളെങ്കിലും നിങ്ങളത് മുന്നോട്ട് സ്റ്റെപ്പ് എടുക്കാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചിന്ത ഒഴിവാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നല്ല ഇന്ന് കിട്ടിയിരിക്കുന്ന എല്ലാം നല്ല കാർഡുകളാണ്, നല്ലൊരു എനർജിയാണ്. നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റാണ് കിട്ടിയിരിക്കുന്നത്, വിജയകാഹളമാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ വിളി കേട്ടിരിക്കുന്നു. നിങ്ങളുടെ ഇത്രയും കാലത്ത് ദുഃഖത്തിന് പരിഹാരമായിട്ട് യൂണിവേഴ്സ് കൂടെ വന്നിരിക്കുന്നു.
എപ്പോഴും ഒരേപോലെ ദുഃഖമായിരിക്കത്തില്ല. അതിന്റെ നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിലുള്ള ഇമോഷണലായ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇറങ്ങി പ്രവർത്തിക്കുക. നിങ്ങൾ എന്തെങ്കിലും മടിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മുന്നോട്ടിറങ്ങിത്തിരിക്കുക. അപ്പോൾ ചിലപ്പോൾ വിദേശത്തേക്ക് പോകാനായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളത് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മടിച്ച് നിൽക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് മുന്നോട്ടിറങ്ങിത്തിരിക്കുക. ഇതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്, ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. യൂണിവേഴ്സിനോട് നന്ദി പറയുക. എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. ഏതൊരു ചെറിയ കാര്യത്തിന് പോലും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴും നമ്മളിലേക്ക് വീണ്ടും വീണ്ടും നമ്മളെ ദൈവം യൂണിവേഴ്സ് അനുഗ്രഹിക്കത്തുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഫലിക്കട്ടെ എന്ന് ദൈവത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, thank you for watching my video.